അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. പീസ് റേഡിയോ അതിൻ്റെ ശ്രോതാക്കൾക്ക് അവരുടെ വീടുകളിലേക്ക് പീസ് റേഡിയോയുടെ ഉപഹാരം എത്താൻ, സമ്മാനം എത്താൻ ഒരുപാട് മത്സരങ്ങൾ നടത്താറുണ്ട്. പീസ് റേഡിയോയുടെ കഴിഞ്ഞ പിന്നെ ഒരുപാട് വർഷങ്ങളായുള്ള സഞ്ചാരത്തിനിടയിൽ വിവിധങ്ങളായ പീസ് റേഡിയോ സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി പലപ്പോഴായി നമ്മൾ പല ക്വിസ് പ്രോഗ്രാമുകളും സംഘടിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് പീസ് റേഡിയോ നടത്തുന്ന ഒരു ക്വിസ് കോമ്പറ്റീഷനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ പീസ് റേഡിയോ അതിൻ്റെ ശ്രോതാക്കളെ ഒരുമിച്ച് ചേർക്കുന്ന, പീസ് റേഡിയോ ശ്രോതാക്കൾ അതിൻ്റെ സഹയാത്രികരുടെ കൂടെ സഞ്ചരിക്കുന്ന listeners conference, peace radio കേൾവിക്കാരുടെ സമ്മേളനം ഇൻഷാ അല്ലാ നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓരോ ജില്ലകളിലും വ്യത്യസ്ത സ്ഥലങ്ങളിലായി ഇൻഷാ അല്ലാ വരും ഭാവിയിൽ നടക്കാനിരിക്കുന്ന ഈ സമ്മേളനത്തിൻ്റെ ഒന്നാമത്തെ എഡിഷൻ, പീസ് റേഡിയോ listeners കോൺഫറൻസിൻ്റെ ഒന്നാമത്തെ സമ്മേളനം ഇൻഷാ അല്ലാ ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ പാലക്കാട് ജില്ലയിലെ കോട്ട മൈതാനം വെച്ച് സംഘടിപ്പിക്കപ്പെടുകയാണ്. ആ പ്രോഗ്രാമിലേക്ക് പാലക്കാട് ജില്ലയിലുള്ളവരെ പ്രത്യേകിച്ചും മറ്റു ജില്ലക്കാരെ എല്ലാവരെയും ഒരേപോലെ ആ പ്രോഗ്രാമിലേക്ക് ഈ ഒരു സന്ദർഭത്തിൽ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. രണ്ട് ദിവസം വിപുലമായ പ്രോഗ്രാമുകളായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ രീതിയുമൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് വരും ഭാവിയിൽ നിങ്ങൾക്ക് കൃത്യമായി കൊണ്ട് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കും. ആ പീസ് റേഡിയോ listeners കോൺഫറൻസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഭാഗമായി നമ്മൾ നടത്തുന്ന ഒരു പിന്നെ ലൈവ് ക്വിസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. listeners കോൺഫറൻസുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്ന ക്വിസ് പ്രോഗ്രാം ഓരോ ദിവസവും രാവിലെ പത്തു മണിക്കാണ് നമ്മളുടെ ചോദ്യം നമ്മൾ സംപ്രേഷണം ചെയ്യുന്നത്. ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് പീസ് റേഡിയോ ആപ്പിൽ പത്ത് മണിക്ക് കേൾക്കാം. ആ സമയത്ത് കേൾക്കാത്തവർക്ക് റിവൈൻഡ് ഓപ്ഷനിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കേൾക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്തും പീസ് റേഡിയോ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ കയറിയാൽ ഈ ചോദ്യങ്ങൾ കാണാൻ സാധ്യമാകും. അതിൽ വളരെ സിമ്പിളായ എളുപ്പമുള്ള ചോദ്യമായിരിക്കും ചോദിക്കുക. ആ ചോദ്യത്തിന് നമ്മൾ മൂന്ന് ഓപ്ഷനുകളും നൽകും. അതിൽ നിങ്ങൾക്ക് ശരിയുത്തരമെന്ന് തോന്നുന്ന ഓപ്ഷൻ പീസ് റേഡിയോ ആപ്പ് തുറന്ന് അതിൻ്റെ താഴ്ഭാഗത്തുള്ള ഫീഡ്ബാക്ക് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അതിൽ നിങ്ങളുടെ പേരും നമ്പറും കൃത്യമായി തെറ്റാതെ നിങ്ങൾ നൽകി അതിൻ്റെ താഴെ നിങ്ങൾ ക്വിസ് listenes conference എന്ന ഒരു ടാബുണ്ട്, അത് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണം. മറ്റേതെങ്കിലും ക്വിസിലേക്ക് നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് പങ്കാളിയാക്കാൻ കഴിയില്ല. ക്വിസ് listenes conference എന്നത് ക്ലിക്ക് ചെയ്ത് നമ്മൾ പറയുന്ന ചോദ്യത്തിന് കൂടെ നൽകുന്ന മൂന്ന് ഓപ്ഷനുകളിൽ ശരിയുത്തരം ഏതാണോ എന്ന് തോന്നുന്നു നിങ്ങൾ ആ ഓപ്ഷൻ എ ആണെങ്കിൽ എ, ബി ആണെങ്കിൽ ബി, സി ആണെങ്കിൽ സി മാത്രം തിരഞ്ഞെടുക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ശരി, ഏതായാലും ഇന്നത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ചോദ്യം വളരെ എളുപ്പമാണ്. എന്നും നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ വളരെ എളുപ്പമാണ്. ഇന്നത്തെ ചോദ്യം ഒരുപക്ഷെ അതിനേക്കാൾ എളുപ്പമാണ്. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. വിശുദ്ധ ഖുർആനിൽ നമുക്കറിയാം അറബി അക്ഷരമാലയിലുള്ള അക്ഷരങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഖുർആൻ നമുക്ക് ഇറക്കിയിട്ടുള്ളത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞത് ഖുർആൻ നിങ്ങൾക്ക് നാം അറബി ഭാഷയിൽ ഇറക്കി എന്നാണ്. അറബി ഭാഷയിൽ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളാണ് നമുക്കുള്ളത് എന്നറിയാം. അലിഫ് മുതൽ യാ വരെയുള്ള ഇരുപത്തി എട്ട് അക്ഷരങ്ങളാണ് അറബി ഭാഷയിലുള്ളത്. ഇതിലെ അക്ഷരങ്ങളെല്ലാം മിക്ക സൂറത്തുകളും നമ്മൾക്ക് പ്രയോഗിച്ചതായി കാണാൻ സാധ്യമാകും. എന്നാൽ ചില സൂറത്തുകളിൽ ചില അക്ഷരങ്ങൾ അള്ളാഹു തീരെ ഉപയോഗിച്ചിട്ടില്ല. ആ രൂപത്തിൽ ഫാ എന്ന അക്ഷരം, ഫ എന്ന അക്ഷരം, കാരണം ഫാവും ഖാഫുമുണ്ട്. ഒരു പുള്ളിയുള്ളതാണ് ഫ, രണ്ട് പുള്ളിയുള്ളതാണ് ഖാഫ്. ഫ എന്ന അക്ഷരം തീരെ ഉപയോഗിച്ചിട്ടില്ലാത്ത സൂറത്ത് ഏതാണ് എന്നാണ് ഇന്നത്തെ ചോദ്യം. ഒന്നുകൂടി ചോദ്യം ആവർത്തിക്കുകയാണ്. ഫ എന്ന അക്ഷരം ഇല്ലാത്ത വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഏതാണ്? മൂന്ന് ഓപ്ഷനുകളാണ് നമ്മൾ നൽകുന്നത്. ഓപ്ഷൻ എ സൂറത്തുൽ ഫാത്തിഹ, ഓപ്ഷൻ ബി സൂറത്തുൽ കൗസർ, ഓപ്ഷൻ സി സൂറത്തുൽ ഇഖ്ലാസ്. ഈ സൂറത്തുകൾ നിങ്ങൾക്ക് വളരെ പരിചയമുള്ള സൂറത്തുകളാണെന്നറിയാം. ആ സൂറത്ത് ഒന്ന് ഓതി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ പുതിയ അറിവായിരിക്കാം ഇത്. ഏതായിരുന്നാലും ഈ ചോദ്യത്തിന് ശരി ഉത്തരമാണ് നിങ്ങൾ അയക്കേണ്ടത്. ഒന്ന് ഒരിക്കൽ കൂടി ചോദ്യവും ഓപ്ഷൻസും ആവർത്തിക്കാം. ചോദ്യം ഇതാണ്: വിശുദ്ധ ഖുർആനിൽ ഫ എന്ന അക്ഷരം പ്രയോഗിക്കാത്ത സൂറത്ത് ഏതാണ് എന്നാണ്. ഓപ്ഷൻ എ സൂറത്തുൽ ഫാത്തിഹ, ഓപ്ഷൻ ബി സൂറത്തുൽ കൗസർ, ഓപ്ഷൻ സി സൂറത്തുൽ ഇഖ്ലാസ്. ഇതിൽ നിങ്ങളുടെ ശരി ഉത്തരം ഏതാണോ ആ ഉത്തരം നിങ്ങൾ പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷനിലൂടെ ക്വിസ് listenersconference എന്ന ടാബ് സെലക്ട് ചെയ്ത് നിങ്ങളുടെ പേരും ഫോൺ നമ്പറും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം നിങ്ങൾ ഓപ്ഷനുകൾ മാത്രം ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. ഇനി ഇതിനങ്ങോട്ടുള്ള നിങ്ങൾക്കുള്ള അപ്ഡേഷനുകൾ, ഇതിൻ്റെ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ ഈ വീഡിയോയുടെ പിന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ ഒരു കമ്മ്യൂണിറ്റി ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പീസ് റേഡിയോയിലെ ഈ പ്രോഗ്രാം മാത്രമല്ല മിക്ക പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾക്കതിലൂടെ ലഭിക്കും. ഇനി എപ്പോഴതിന് വിജയം മനസ്സിലാക്കാൻ കഴിയുക? ഓരോ ദിവസവും രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെ നൽകുന്ന നടക്കുന്ന പ്രഭാത പ്രക്ഷേപണത്തിൽ അതിലായിരിക്കും നിങ്ങൾ ലൈവായിട്ട് ഇതിലെ വിജയം പ്രഖ്യാപിക്കുക. ആ അതുകൊണ്ട് അതും നിങ്ങൾ കേൾക്കുമ്പോഴാണ് നിങ്ങൾക്ക് വിജയി ആരാണെന്ന് നമ്മൾക്കറിയാൻ കഴിയുക. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ചോദ്യത്തിന് ശരിയുത്തരം അയച്ച് വിജയിയാകാൻ നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അത് ആ വിജയി നിങ്ങളാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.